നട്ടെല്ലുള്ള KPCC അധ്യക്ഷന് മുസ്ലിം ലീഗിന്റെ പൂർണ്ണ പിന്തുണ കൂടി ലഭിച്ചതോടെ നിലമ്പൂരിൽ ഒറ്റ പേരിലേക്ക് UDF എത്തിയിരിക്കുന്നു. അധികം കളിച്ച PV അൻവറിനെ പൂർണ്ണമായും വെട്ടിലാക്കിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയാകുന്നു. PV Anwar ഉയർത്തുന്ന സമ്മർദ്ദത്തിന് വഴങ്ങാൻ വേറെ ആളെ നോക്കണമെന്ന് കോൺഗ്രസും UDFും അറിയിച്ചതോടെ PV Anwar ചുരുങ്ങി ഇല്ലാതായി എന്ന് തന്നെ പറയാം. അൻവറിന് മുന്നിൽ UDF വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെയും മുന്നണിയുടെയും കാര്യത്തിൽ PV Anwar ഇടപെടേണ്ട എന്ന വ്യക്തമായ അറിയുന്ന ഭാഷയിൽ പറഞ്ഞുകൊടുത്തതോടെ UDF നാളിതുവരെ കാണാത്ത രീതിയിൽ നിലമ്പൂരിൽ ഒറ്റക്കെട്ടായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റപ്പേര് ഹൈക്കമാൻഡിന് കൈമാറിയിരിക്കുന്നു KPCC. PV Anwar രാജിവെച്ചത് കോൺഗ്രസ് പറഞ്ഞിട്ടല്ല. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ LDF വിടാനും പിണറായി വിജയനെ തുറന്നു കാട്ടാനും അദ്ദേഹം സ്വീകരിച്ച നിലപാടിന്റെ ഭാഗമാണ് MLA സ്ഥാനത്ത് നിന്നുള്ള PV അൻവറിന്റെ രാജി. ഇനി UDFിന്റെ കൂടെ നിൽക്കേണ്ടത് അൻവറിന്റെ ആവശ്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പിൽ UDF മത്സരിക്കുക തന്നെ വേണം, മത്സരിച്ചേ മതിയാകൂ. എന്നാൽ അതിൽ ആര് UDF സ്ഥാനാർത്ഥിയാകണമെന്ന് അൻവർ തീരുമാനിക്കേണ്ട എന്ന താക്കീതും KC വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം KPCC ഇവിടെ നൽകിയതോടെ UDF കൂടുതൽ ഒറ്റക്കെട്ടായി മാറിയിരിക്കുകയാണ്. പിണറായി സർക്കാരിനെ തോൽപ്പിക്കാൻ വേണ്ടി പോരാട്ടം ആരംഭിച്ച MLA സ്ഥാനം രാജിവെച്ച അൻവർ UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും തന്റെ പിന്തുണ ഉണ്ടാകുമെന്ന് ആദ്യം തന്നെ അറിയിച്ചതാണ്. എന്നാൽ അവസാന നിമിഷം VS ജോയിക്ക് വേണ്ടി PV Anwar നടത്തിയ ഒരു വിലപേശലിന്റെ തീവ്രത കണ്ടപ്പോഴാണ് കോൺഗ്രസ് ഒന്ന് എണീറ്റ് നിന്നത്. UDFിൽ കോൺഗ്രസ് ആ കാര്യം അറിയിച്ചതോടെ അൻവറിനെ വഴങ്ങേണ്ടെന്നുള്ള നിർദ്ദേശമാണ് മുസ്ലിം ലീഗിൽ നിന്നും ബാക്കിയുള്ള കക്ഷിയിൽ നിന്നും ലഭിച്ചത്. അങ്ങനെ തന്നെ മുന്നോട്ടു പോകാൻ കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാന നേതാക്കൾ മലപ്പുറം DCC അധ്യക്ഷനായ VS ജോയിയുമായി സംസാരിച്ചു. ആരെ പ്രഖ്യാപിച്ചാലും പാർട്ടി സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് DCC അധ്യക്ഷൻ എന്ന നിലയിൽ ജോയി ഉറപ്പ് നൽകുകയായിരുന്നു. യഥാർത്ഥത്തിൽ VS ജോയിയുടെ പേര് ഇപ്പോൾ വരാൻ തന്നെ ഇടയില്ലായിരുന്നു. അത് വന്നത് തന്നെ അൻവർ രാജിവെച്ച ദിവസം അദ്ദേഹം മുന്നോട്ട് വെച്ചത് കൊണ്ട് മാത്രമാണ്. ക്രൈസ്തവരെ സന്തോഷിപ്പിക്കാൻ VS ജോയിക്ക് സീറ്റ് നൽകണമെന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട സണ്ണി ജോസഫ് തന്നെ KPCC അധ്യക്ഷനായതോടുകൂടി ഇനി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ വിഭാഗത്തിന്റെ എതിർപ്പുണ്ടാകില്ല എന്നുറപ്പിച്ചതാണ്. സംസ്ഥാന നേതാക്കളുടെ ചർച്ചകളിലും നേരത്തെ ഷൗക്കത്തിന്റെ പേരിന് തന്നെയായിരുന്നു മുൻതൂക്കം. സാമുദായിക പരിഗണന വെച്ചുള്ള KPCC പുനഃസംഘടനയാണ് ഷൗക്കത്തിന് തുണയായത് എന്ന് വേണമെങ്കിൽ പറയാം. VS ജോയിക്ക് ഇനിയും മത്സരിക്കാൻ ഒരുപാട് അവസരമുണ്ടെന്ന കാര്യവും പരിഗണിച്ചു. മികച്ച DCC അധ്യക്ഷനായ VS Joy തെരഞ്ഞെടുപ്പ് ഏകോപനം നടത്തട്ടെ എന്നും KPCC അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ അൻവറിനെ മാത്രമല്ല, മലപ്പുറം DCC പ്രസിഡന്റിനു കൂടിയുള്ള ഒരു താക്കീത് നൽകിയാണ് KPCC നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ദില്ലിക്കയച്ചത്.